തിരുവില്ലാമല ടൗൺ ഓട്ടോ തൊഴിലാളികൾ പറക്കോട്ടുകാവിൽ ചുറ്റുവിളക്ക് നടത്തി. താലപ്പൊലി കഴിഞ്ഞ് ഏഴാം ദിവസം കൊടിയിറക്കൽ ചടങ്ങ് നടത്തിയതിന്റെ പിറ്റേ ദിവസമാണ് ഓട്ടോ തൊഴിലാളികൾ കഴിഞ്ഞ അഞ്ച് വർഷമായി പതിവ് തെറ്റിക്കാതെ പറക്കോട്ടുകാവിൽ ചുറ്റുവിളക്ക് നടത്തുന്നത്.
ഓട്ടോ ഡ്രൈവേഴ്സാണ് ഞങ്ങൾ. ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് താലപ്പൊലി ഈ കോറേട്ട് അത് കഴിഞ്ഞ് മറ്റേ താലപ്പൊലി കഴിഞ്ഞ് കൊടിയിറക്കിയതിൻ്റെ പിറ്റേ ദിവസം നടത്തുന്നതാണ് ഈ ചുറ്റുവിളക്ക്. അത് വളരെ ഭംഗിയായി നടത്തും.
അത് വർഷമായി നടന്നു വരുന്നു.
അഞ്ച് വർഷമായിട്ട് നടത്തി വരുന്നു. വളരെ ഭംഗിയായിട്ട് നടത്തി വരുന്നു. എല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നന്നായി ചെയ്യാൻ പറ്റട്ടെ, ഇനിയും നന്നായി ശ്രമിക്കും.
ഇനി നടക്കട്ടെ, നടത്തണം.
അപ്പോൾ എന്താ അങ്ങനെ ഒരു തീരുമാനം എടു- എടുത്തതാണോ? കാരണം ഈ താലപ്പൊലി കഴിഞ്ഞ് നട ആ, കൊടി ഇറക്കിയ ശേഷം നമ്മൾ ചെയ്യാന്നുള്ളത്.
കൊടിയിറക്കിയ ശേഷം, അതെ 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 ഞങ്ങളൊരു പരിപാടി നടത്തും.
ഉം. ഉം.
ആ പരിപാടിക്ക് ശേഷം ചെയ്യുന്ന ബാക്കി പൈസയും കൊണ്ടൊക്കെ ആയിട്ട്
ഞങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം.
അതിനൊരു അനുഗ്രഹമുണ്ട് ഞങ്ങൾക്ക്, ഉള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണ്
അപ്പോൾ താലപ്പൊലിക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ പ്രോഗ്രാം?
ആ താലപ്പൊലി
താലപ്പൊലിക്കുള്ള പരിപാടി. ബാൻഡ്, അതെ,
തലേ ദിവസം
ഉം.
തലേ ദിവസം ഞങ്ങൾ പരിപാടി ടൗണിലെ ആകും റോഡ് ഷോ, പ്രത്യേക സ്പെഷ്യൽ പരിപാടി ഞങ്ങൾ നടത്തുന്നുണ്ട്.
തമ്പോല ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റോഡ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. അതെ അതെ അതെ
ഇപ്പം എത്ര പേ എത്ര പേരുണ്ട് ഇപ്പം നിങ്ങളുടെ?
ഞങ്ങൾ നാൽപ്പത്തഞ്ച്
നാൽപ്പത്തൊമ്പത് അമ്പത് പേരോളം ഉണ്ട്.
ഈ കാണുന്ന അമ്പത് അമ്പത്തഞ്ച് പേരുണ്ട്.
അമ്പത്തഞ്ച് പേരുണ്ടല്ലേ?
അമ്പത്തഞ്ച് പേരുണ്ട് ഞങ്ങൾ.
ഉം.
എല്ലാവരും എത്തിയിട്ടില്ലെന്ന് മാത്രം.
എത്തിയിട്ടില്ല.
അതെ
ഉം, ഉം.
എല്ലാവരും ഓരോരുത്തരുടെ ഓട്ടത്തിലും അത്.
അതെ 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 അതെ.
അതെ, എല്ലാവരും മുടക്കം വരുത്തണ്ടല്ലോ. എൻ്റെ പേരെന്താണ്?
ഞങ്ങളിതുവരെ മുടക്കില്ലാണ്ട് മുടക്കില്ലാണ്ട് ഞങ്ങൾ വന്നു, കാര്യങ്ങളായി തടസ്സമില്ലാണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പേര് കൃഷ്ണദാസ്.
കാര്യം ഭംഗിയായിട്ടെല്ലാം ഇതുവരെ ഇതുവരെ ഭംഗിയായിട്ടുണ്ടല്ല.
എല്ലാം ദേവിയുടെ അനുഗ്രഹം പോലെ.
ഇനി അടുത്ത വർഷം ഇങ്ങനെ കാലക്രമ
ഈ ചുറ്റുവിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വെടിക്കെട്ട്
അതുകൊണ്ട്
അതെ,
അത് ഞങ്ങളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും ഞങ്ങൾക്ക്
അത് ഈ വർഷം മുതലാണ്, അല്ലെങ്കിൽ ചെറുതായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളൂ.
നന്ദിയുണ്ട്.
ഇതിന് ഫണ്ട് കണ്ടെത്തുന്നത് എങ്ങനെ? നിങ്ങൾ തന്നെയാണോ?
അത് ഞങ്ങൾ
ഞങ്ങൾ
പിരിവാണ്, എല്ലാം പിരിവെടുത്ത്.
തിരുവില്ലാലയിലത്തെ കുത്താമ്പുള്ളിയിലത്തെ വ്യാപാരികൾ ഞങ്ങളെ അകമഴിഞ്ഞ്
ഞങ്ങൾ ഓരോ വണ്ടി
വ്യാപാരികൾ പിരിവ് അങ്ങനെ സഹായിക്കുന്നുണ്ട്.
സഹായിക്കും.
ഞങ്ങൾ ഓരോ വണ്ടി ഒരു എമൗണ്ട് എടുക്കും.
ഞങ്ങൾ തിരുവില്വാമല സെന്റർ പിരിക്കാൻ പോകുമ്പോൾ വ്യാപാരികളുടെ ഒരു പിരിവ് സഹായങ്ങൾ.
പിന്നെ ഞങ്ങളൊക്കെ കൊണ്ട് കുറേ പേര് ഞങ്ങളെ സഹായി- സഹായിക്കാൻ നിൽക്കണ്ട.
ഓക്കേ,
ഇതുവരെ സഹകരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ സഹകരിക്കട്ടെ എന്ന് ഞങ്ങൾ
ഇനിയും
അപ്പൊ എല്ലാവരോടും നന്ദിയുണ്ട്
ഇത്രയും പ്രതീക്ഷിക്കണോ.
കൂടുതൽ സഹകരണങ്ങൾ ഉണ്ടാവട്ടെ,
ഇനി സഹകരിക്കാൻ
ഞങ്ങളോട് സഹായിച്ചതിന്.
അതിനനുസരിച്ച് ഞങ്ങൾ നല്ല നല്ല പരിപാടികൾ ചെയ്യും.
ഈ പരിപാടി ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ലപോലെ സഹായിച്ചിട്ടുണ്ട് ഞങ്ങളെ.
എടുത്തക്കോ, പറയൂ.
അതെ,
ഉം.
ഞങ്ങൾ ഈ പരിപാടി ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് എല്ലാ വ്യാപാരികളും നാട്ടുകാരും ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്.
സഹകരിച്ചിട്ടുണ്ട്.
തിരുവില്ലാമലയും കുത്താമ്പുള്ളിയുള്ളൂ.
പിന്നെ ഇപ്പം ചുറ്റി അല്ലേ, ചുറ്റി വിളക്കാണ് ഇപ്പം. ഇനിയിപ്പോൾ വേറെ ഒന്നും വേറൊന്നുമില്ല ഇവിടെ, ഈ ചെറിയൊരു വെടിക്കെട്ട്.
ചെറിയൊരു വെടിക്കെട്ടും ചുറ്റുവിളക്കും.
അത്ര തന്നെ ഉള്ളൂ. ചുറ്റുവളക്ക്
ഇനിയിപ്പോൾ നല്ല കാര്യങ്ങൾ നടത്തണമെന്നുണ്ട് നിങ്ങൾക്കല്ലേ ഈ ദിവസം?
ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നടത്താം.
നടത്തണമെന്നുണ്ട്. അതിനുള്ള ഫണ്ട് വന്നാൽ, ദൈവം അനുകരിച്ച് ഫണ്ട് വന്നാൽ ഞങ്ങൾ നടത്തും.
എല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ടുണ്ടാവട്ടെ. അതെ
ഞങ്ങൾ അതുപോലെ തലേദിവസം ശനിയാഴ്ച പൂരത്തിന് തലേദിവസം ഗംഭീര പരിപാടി നടത്തണം. ഞങ്ങൾ അതിന് ഫണ്ട് ഉണ്ടെങ്കിൽ ഇതിന് നല്ല ഗംഭീര പരിപാടി ഞങ്ങൾ നടത്തും. ഞങ്ങൾ ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ, ജനങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ ഞങ്ങൾ നടത്തിയിരിക്കും.
മുടക്കാ മുടക്കാതെ നടത്തിക്കൊണ്ടിരിക്കണം എന്ന് ഇനിയും അങ്ങോട്ടുള്ള ആഗ്രഹം.
ഇപ്പം ഇത് ആളുകളിലേക്ക് എത്തിയില്ലോണ്, കാരണം ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ നടത്തണ്ടെന്നുള്ളതല്ലേ ഈ അഞ്ച്
ആ,
അല്ല,
വർഷം.
ഇതുവരെ
അത് അങ്ങനെ
കാരണം ആ ആ ഒരു സമയത്ത് പറഞ്ഞ
ആദ്യമായിട്ടാണ് ഇങ്ങനെ.
പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അറിയിക്കാം.
ഒരുപാട് സ്പെഷ്യൽ കമ്മിറ്റിയും മെയിൻ കമ്മിറ്റിക്കാരൊക്കെ പിരിവ് എല്ലാം എല്ലാവരും വന്നുകൊണ്ട് അപ്പൊ ഞങ്ങളിപ്പോ പിരിക്കാൻ പോകുമ്പോഴടക്കം എല്ലാവർക്കും അറിയില്ല പെട്ടെന്ന്. ആ ഒരു പിരിവുകാരല്ല, ആ ഒരു ജസ്റ്റ്.
തള്ളി അങ്ങനെ.
നോട്ടീസിൽ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതപ്പോൾ ഞാൻ വെളിച്ചപ്പാടിനെ കണ്ടപ്പോൾ ചോദിച്ചത് എന്താ ഇവരിങ്ങനെ വന്നിരിക്കണ ഓട്ടോ?
ആ
അതാ ഞാൻ മോളിൽ കൂടെ പോകുമ്പോൾ നോക്കിയതേ.
ആ ശരി ശരി.
ഉം. അപ്പം എന്നാൽ ശരി, നടക്കട്ടെ.
അപ്പോൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടെ ഭംഗിയായി നടത്താൻ.
സഹകരണ അനുവാദം.
മൂക്കഞ്ചാത്തൻ മെയിൻ ആളാണ് വീരഭദ്രൻ. എല്ലാ വണ്ടിക്ക് ആളാക്കി നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ ആളാക്കി നിർത്തണം. ലോങ് കിട്ടില്ല നമുക്ക്, ലോങ്.
അജി അത് അങ്ങോട്ട് പോയി ഇനി അവിടെ ഒലക്കി ഒഴിക്കാൻ പോലെ നിൽക്കണ്.
അങ്ങട് കയറിക്കടാ.
TriStar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.